ഫ്രഞ്ച് ഫുട്ബോൾ മാഗസിൻ വോട്ടെടുപ്പിലൂടെയും സ്റ്റാറ്റിസ്റ്റിക്കുകൾ നോക്കിയും ഏറ്റവും മികച്ചവനെ കണ്ടെത്തി അവർക്ക് നൽകുന്ന പുരസ്കാരമാണ് ബാലൻഡിയോർ. നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ തവണ ബാലൻഡിയോർ ജേതാവായത് ലിയോ മെസ്സിയാണ്. എട്ട് തവണയാണ് മെസ്സി ഈ നേട്ടത്തിലെത്തിയത്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം നൽകുന്ന മറ്റൊരു അവാർഡാണ് സൂപ്പർ ബാലൻഡിയോർ. ഒരു കളിക്കാരന് ഒരു തവണ മാത്രം നേടാൻ അവസരം ലഭിക്കുന്ന അവാർഡാണ് സൂപ്പർ ബാലൻഡിയോർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അർജന്റീൻ താരം അൽഫ്രഡോ ഡി സ്റ്റെഫാനോ മാത്രമാണ് ഈ അവാർഡിന് അർഹനായത്. മുപ്പത് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ ഈ അവാർഡ് വീണ്ടും നൽകുമെന്നാണ് ഫ്രഞ്ച് ഫുട്ബോൾ മാഗസിൻ അറിയിച്ചിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും ബഹുമതിയാർന്ന ഈ അവാർഡ് ആര് സ്വന്തമാക്കുമെന്ന കാത്തിരിപ്പിലാണ് ലോകം. ഈ അവാർഡ് സ്വന്തമാക്കാൻ സാധ്യതയുള്ള റാങ്ക് ലിസ്റ്റ് നോക്കാം. ആദ്യത്തെ പത്ത് പേർ. നിലവിൽ റാങ്ക് ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് സാവി ഹെർണാണ്ടസ് ആണ്. ബാർസയുടെയും സ്പെയിനിന്റെയും ഏറ്റവും മികച്ച മധ്യനിര താരം, ഫുട്ബോൾ കണ്ടതിൽ വെച്ച ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാൾ. നിലവിൽ തൊള്ളായിരത്തി അൻപത് മത്സരങ്ങൾ ബൂട്ട് കെട്ടിയ താരം നൂറ്റി ഇരുപത്തിയൊന്ന് ഗോളുകളും ഇരുന്നൂറ്റി നാൽപ്പത് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. എട്ട് തവണ ലാലിഗ, നാല് തവണ ചാമ്പ്യൻസ് ലീഗ്, മൂന്ന് തവണ കോപ്പ ഡെൽ റേ, ഒരു തവണ വേൾഡ് കപ്പ്, രണ്ട് തവണ യൂറോപ്പ് ചാമ്പ്യൻഷിപ്പ് എന്നീ നേട്ടങ്ങളിലെല്ലാം സാവി നിർണായക പങ്കുവഹിച്ചു. റാങ്ക് ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനത്ത് ലുക്കാ മോഡ്രിച്ച് ആണ്. ക്രൊയേഷ്യ കണ്ട എക്കാലത്തെയും മികച്ച താരം. ആയിരത്തി ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ ബൂട്ടുകെട്ടിയ താരം നൂറ്റി പതിനാറ് ഗോളുകളും നൂറ്റി അറുപത്തൊമ്പത് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ക്രൊയേഷ്യ എന്ന കുഞ്ഞു രാജ്യത്തെ വേൾഡ് കപ്പിന്റെ ഫൈനൽ വരെ എത്തിച്ചു. ബാലൻഡിയോർ ജേതാവ്, വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം, ആറ് തവണ ചാമ്പ്യൻസ് ലീഗ്, പിന്നെ La Liga, Copa del Rey, Club World Cup എന്നിങ്ങനെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് ലുക്കിറ്റ. എട്ടാം സ്ഥാനത്ത് ഇറ്റലിക്ക് വേണ്ടി വേൾഡ് കപ്പ് കിരീടം നേടിക്കൊടുത്ത ഇറ്റാലിയൻ ഗോൾ കീപ്പർ ജിയാൻലൂജി ബുഫൺ. ക്ലബിനും രാജ്യത്തിനുമായി ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിലാണ് ഇദ്ദേഹം ഗോൾ വല കാത്തത്. ഇതിൽ അഞ്ഞൂറ്റിയാറ് മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് നേടാൻ സാധിച്ചു. പത്ത് തവണ സീരിയെ, കോപ്പ ഇറ്റാലി ആറ് തവണ, വേൾഡ് കപ്പ് ഒരു തവണ, അങ്ങനെ എണ്ണിപ്പറഞ്ഞ ഒരുപാട് റെക്കോർഡുകൾ ബുഫണിന്റെ പേരിലുണ്ട്. സൂപ്പർ ബാലൻഡിയോറിന്റെ സാധ്യതാ പട്ടികയിൽ ബുഫണാണ് എട്ടാം സ്ഥാനത്തുള്ളത്. പട്ടികയിൽ ഏഴാം സ്ഥാനത്ത് രണ്ടായിരത്തി പത്തിൽ സ്പെയിനിന് കിരീടം നേടിക്കൊടുത്ത് ടിക്കി ടാക്ക എന്ന മനോഹര കലാരൂപം ഗ്രൗണ്ടിൽ നടപ്പാക്കിയ ഏറ്റവും മികച്ച മധ്യനിരക്കാരൻ ആന്ദ്രേസ് ഇനിയേസ്റ്റ. തൊള്ളായിരത്തി അറുപത്തിരണ്ട് മത്സരങ്ങളിൽ നൂറ്റി രണ്ട് ഗോളുകളും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അസിസ്റ്റുകളും. La Liga, Champions League, Copa del Rey, World Cup, European Championship എന്നിവയിലെല്ലാം കിരീടം നേടിയ കളിക്കാരൻ. സൂപ്പർ ബാലൻഡിയോറിന്റെ പവർ റാങ്കിംഗ് ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് ലോകം കണ്ട എക്കാലത്തെ മികച്ച ഡിഫൻഡർമാരിൽ ഒരാൾ പൗലോ മാൽഡിനി. ആരോടും നിങ്ങളുടെ ഫേവറേറ്റ് ഡിഫൻഡർമാരാരെന്ന് ചോദിച്ചാൽ പൗലോ മാൾഡിനിയുടെ പേര് പറഞ്ഞിരിക്കും.
ആയിരത്തി ഇരുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം ഒരു ഡിഫൻഡറായിട്ട് പോലും നാൽപ്പത് ഗോളുകളും നാൽപ്പത്തിയെട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഴ് തവണ സീരിയ കിരീടം, അഞ്ച് തവണ ചാമ്പ്യൻസ് ലീഗ്, പിന്നെ കോപ്പ ഇറ്റാലിയ, അങ്ങനെ നിരവധി നേട്ടങ്ങളിൽ പങ്കുവഹിച്ച ഒരു ഡിഫൻഡർ. സാമ്പാ ശൈലിയിൽ ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ച റൊണാൾഡീഞ്ഞോയാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത്. ബാലൻഡിയോർ, ചാമ്പ്യൻസ് ലീഗ്, പിന്നെ വേൾഡ് കപ്പ് ജേതാവ് എന്നിങ്ങനെയെല്ലാം പ്രശസ്തനാണ് റൊണാൾഡീഞ്ഞോ. ബാർസയുടെയും ബ്രസീലിന്റെയും എക്കാലത്തെയും മികച്ച ഇതിഹാസ താരങ്ങളിലൊരാൾ. അറുന്നൂറ്റി നാൽപ്പത്തി ആറ് മത്സരങ്ങൾ മാത്രം കളിച്ച റൊണാൾഡീഞ്ഞോ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഗോളുകളും നൂറ്റി തൊണ്ണൂറ്റിയേഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലെ ബാലൻഡിയോർ ജേതാവും റൊണാൾഡീഞ്ഞോയായിരുന്നു. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് R nine Ronaldo Nazario. Football ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഫോർവേഡുമാരിലൊരാൾ. വേഗത, കളിശൈലി എന്നിവയെല്ലാം ഒരുമിച്ച് കിട്ടിയ ബ്രസീലുകാരൻ. അഞ്ഞൂറ്റി എൺപത് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി എഴുപത്തി ഒന്ന് ഗോളുകളും നൂറ്റിയെട്ട് അസിസ്റ്റുകളും. La Liga, U F A Cup, World Cup, Copa America എന്നിങ്ങനെ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി രണ്ടിലും ബാലൻഡിയോറും നേടിയ റൊണാൾഡോ നസാരിയോയാണ് ലിസ്റ്റിലെ നാലാം സ്ഥാനക്കാരൻ. ലിസ്റ്റിൽ മൂന്നാമത് ഫ്രഞ്ച് ഫുട്ബോളിന്റെ ഇതിഹാസപുത്രൻ സിനദിൻ സിദാൻ. ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച മധ്യനിര താരങ്ങളിലൊരാൾ. എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളിൽ ബൂട്ടുകെട്ടിയ താരം നൂറ്റി അൻപത്തി ആറ് ഗോളുകളും നൂറ്റി എഴുപത്തിയൊന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കി. Serie A, La Liga, Champions League, World Cup, European Championship എന്നിവയിലെല്ലാം നിർണായക പങ്കുവഹിച്ചു. താരമാണ് മൂന്നാം സ്ഥാനത്ത്. രണ്ടാമത് പോർച്ചുഗലിന്റെ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഒരു രാജ്യത്തെ എന്താണെന്ന് സ്വപ്നം പോലും കാണാൻ പഠിപ്പിച്ച ഐക്കോണിക് വ്യക്തി. ലോകം കണ്ട എക്കാലത്തെ മികച്ച താരങ്ങളിലൊരാൾ. നിലവിൽ അഞ്ച് തവണ ബാലൻഡിയോർ ജേതാവായ റൊണാൾഡോയാണ് സൂപ്പർ ബാലൻഡിയോർ നേടാൻ സാധ്യതയുള്ളവരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. നിലവിൽ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്വന്തമാക്കിയ താരം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗോളുകളാണ് റൊണാൾഡോ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിയേഴ് അസിസ്റ്റുകൾ. പ്രീമിയർ ലീഗ് മൂന്ന് തവണ, രണ്ട് തവണ ലാ ലീഗ്, രണ്ട് തവണ സീരിയെ, അഞ്ച് തവണ ചാമ്പ്യൻസ് ലീഗ്, യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ്, രണ്ട് തവണ നാഷൻസ് ലീഗ്. രണ്ടായിരത്തി എട്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ് വർഷങ്ങളിലെ ബാലൻഡിയോർ ജേതാവ്. സൂപ്പർ ബാലൻഡിയോർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് മറ്റാരാണ്? അത് ലിയോ മെസ്സി തന്നെയല്ലേ? മെസ്സിയുടെ നേട്ടങ്ങൾ പട്ടികപ്പെടുത്തിയാൽ ഈ പ്രതിഭ ഈ അവാർഡിന് വ്യക്തമായി പ്രിയങ്കരനാണെന്ന് എന്തുകൊണ്ടും നമുക്ക് പറയാനാകും. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ അവാർഡുകൾ നേടിയ താരം, ഏറ്റവും തവണ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയ താരം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ഉള്ള താരം, ലോകത്തെ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ താരം, അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു കരിയർ തന്നെ മെസ്സിക്കുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് മത്സരങ്ങൾ കളിച്ച ലയണൽ മെസ്സി ഇതിനോടകം തന്നെ എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഗോളുകൾ.
മുന്നൂറ്റി തൊണ്ണൂറിലധികം അസിസ്റ്റുകൾ, പത്ത് ലാ ലീഗ, ചാമ്പ്യൻസ് ലീഗ് നാല് തവണ, ലോകകപ്പ് ഒന്ന്, കോപ്പ അമേരിക്ക രണ്ട് തവണ, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ബാലൻഡിയോർ ജേതാവ്. അങ്ങനെ സൂപ്പർ ബാലൻഡിയോർ പവർ റാങ്കിംഗ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് മെസ്സി തന്നെയാണ്. ഏകദേശം ഈ അവാർഡ് ലയണൽ മെസ്സി തന്നെ സ്വന്തമാക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.